കോട്ടയം പാല നിയോജക മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാൻ ജോസ് കെ മാണി. കടുത്തുരുത്തി മണ്ഡലത്തിലേക്ക് മാറുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. യൂത്ത് ഫ്രണ്ടിനെ അടക്കം ശക്തിപ്പെടുത്തി പാലാ തിരിച്ചുപിടിക്കാനാണ് കേരള കോൺഗ്രസിന്റെ നീക്കം. കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നേതൃത്വം പുതുതായി വിശദീകരിക്കുന്നത്? ടോബി.
ടി കെ, പല അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. ഈ ഒരു തോൽവിക്ക് ശേഷം പാലായിൽ നിന്ന് കടുത്തുരുത്തിയിലേക്ക് ജോസ് കെ മാണി മാറിയേക്കും, തട്ടകം മാറിയേക്കും എന്നുള്ള ഒരു ഒരു അഭ്യൂഹമുണ്ടായിരുന്നു. അതിനുള്ള കാരണം കടുത്തുരുത്തിയാണ് കുറച്ചും കൂടി സേഫ്, നിലവിലെ സാഹചര്യത്തിൽ പാലായിൽ നിന്നും വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ള ജോസ് കെ മാണിക്കെതിരെയുള്ള ചില കാര്യങ്ങളാണ് അതിന് ഒരു കാരണമായി കണ്ടിരുന്നത്. എന്നാൽ അതല്ല, പാലായിൽ തന്നെ മത്സരിക്കുമെന്നുള്ള ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് നേതൃത്വം. അതായത് പാലായിൽ വീണ്ടും ജോസ് കെ മാണി തന്നെ മത്സരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് യൂത്ത് ഫ്രണ്ട് അടക്കം ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എം എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വലിയൊരു റാലിയും ഒരു പൊതുസമ്മേളനവും യൂത്ത് യൂത്ത് ഫ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. അതിൽ കൃത്യമായിട്ടൊരു കാര്യം കൂടി, ഒരു നിലപാട് കൂടി ജോസ് കെ മാണി പറഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പാലാ തിരിച്ചു പിടിക്കുമെന്നുള്ള ഒരു നിലപാട് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ കടുത്തുരുത്തിയിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ വലിയ ചർച്ചയായപ്പോൾ അതൊക്കെ നിഷേധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പാലായിൽ തന്നെ മത്സരിക്കുമെന്നുള്ള ഒരു വിവരം കൂടി പുറത്തേക്ക് വരുന്നത്. T K.
ശരി, മറ്റ് അഭ്യൂഹങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. പാലായിൽ തന്നെ വീണ്ടും മത്സരിക്കും എന്നുള്ള കാര്യം ജോസ് കെ മാണി വ്യക്തമാക്കുകയാണ്. ജോസ് കെ മാണിയുടെ പ്രതികരണം കൂടി ലഭ്യമായിട്ടുണ്ട്, അതിലേക്ക്.
പാലായെ സംബന്ധിച്ചിടത്തോളം പാലായിൽ നമുക്കുണ്ടായിരുന്ന നമുക്കുണ്ടായിരുന്ന പാലാ മോഡൽ പ്രയോഗം അത് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങളെടുത്ത് പരിശോധിക്കുക. പാലായ്ക്ക് നേടിക്കൊടുത്ത ആ പുരോഗതി, മാണി സാർ കൊണ്ടുവന്ന പുരോഗതി കഴിഞ്ഞ ഏഴ് വർഷക്കാലം കൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങളെടുത്ത് പരിശോധിക്കുക. ഇവിടെ പാലാ നമ്മൾ പുറകോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത്. ഇന്ന് പാലാ ജീവിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ബ്രില്യന്റും അതുപോലെ തന്നെ ത്രിപിൾ I ടിയും ഉള്ളത് കൊണ്ട് മാത്രമാകും ഈ കടകളിലൊക്കെ ആളുകൾ വന്നെത്തുന്നത്. പക്ഷെ ആ പാലായുടെ പുരോഗതി ഇന്ന് പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആ നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.